ഈ കാണിക്കുന്ന ഔഷധ സസ്യത്തിന്റെ പേര് മോതിരക്കണ്ണി അല്ലെങ്കിൽ കാർക്കോട്ടി എന്ന് വിളിക്കുന്ന സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഹുഗേനിയ മിസ്റ്റാക്സ് എന്നാണ്. പർവ്വത പ്രദേശങ്ങൾ, പാറക്കെട്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ മോതിരക്കണ്ണി എന്നുള്ള സസ്യം. മോതിരക്കണ്ണി എന്ന് പേര് വരാൻ കാരണം ഇതിന്റെ ഈ ശിഖരങ്ങളിൽ ഒരു മോതിരം പോലെ വളയങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ മോതിരക്കണ്ണി എന്നുള്ള പേര് ഈ സസ്യത്തിന് ഉണ്ടായത്. തമിഴ്നാട്ടിലെ നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഔഷധ സസ്യമാണ് ഈ മോതിരക്കണ്ണി എന്നുള്ള സസ്യം. ഇതാണ് ഇതിന്റെ പൂവ്. നല്ല മഞ്ഞ നിറമുള്ള പൂക്കളാണ് ഈ മോതിരക്കണ്ണിക്കുള്ളത്. തെച്ചിപ്പഴത്തിന്റെ വലിപ്പത്തിലുള്ള കായ്കൾ ആദ്യം പച്ച നിറത്തിലും നന്നായി പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറത്തിലും ഉള്ള കായ്കളാണ് ഇതിലുള്ളത്. ഇതിന്റെ പഴത്തിന് ഒരു മധുരവും കയ്പും ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. സാധാരണ അത് ഭക്ഷ്യയോഗ്യമല്ലാത്തതാണ്. പക്ഷികൾ ഇതിന്റെ കായ ഒരു ഭക്ഷണമായി ഉപയോഗിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നാട്ടുവൈദ്യത്തിൽ ഈ ഉൾക്കാലിലെ വെടിപ്പ്, ഉപ്പൂറ്റി വേദന എന്നിവയ്ക്കൊക്കെ ഇതിന്റെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിടാറുണ്ട്. കൂടാതെ നീർവീക്കം, വാതരോഗങ്ങൾ, വിരശല്യം എന്നിവയ്ക്കെല്ലാം പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു ഔഷധസസ്യമാണ് ഈ മോതിരക്കണ്ണി എന്നുള്ള സസ്യം. ഇല, വേര്, പട്ട ഇത് ഇട്ട് വേപ്പെണ്ണ ചേർത്ത് കാച്ചി എടുക്കുന്ന തൈലം കാലിലെ നീര്, സന്ധിയിലെ നീര് എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധമായി തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ മോതിരക്കണ്ണി എന്നുള്ള സസ്യം. നവംബർ മുതൽ ജൂലൈ വരെയാണ് സാധാരണ പൂവും കായും ഈ സസ്യത്തിൽ ഉണ്ടായി വരാറുള്ളത്. ഈ കാണുന്നതാണ് ഇതിന്റെ പഴുത്ത കായ. ഈ പഴുത്ത കായ്ക്കകത്ത് ഏകദേശം നമ്മുടെ ജാമ് പോലുള്ള ഒരു പദാർത്ഥമാണ് ഇതിൽ നിന്ന് പഴുക്കുമ്പോൾ ഉണ്ടായി വരുന്നത്. വള്ളിപ്പടർപ്പ് പോലെ പടർന്നു കയറുന്ന ഒരു കുറ്റിച്ചെടിയാണ് കാർക്കോറ്റി അല്ലെങ്കിൽ മോതിരക്കണ്ണി എന്നുള്ള ഈ സസ്യം. അപ്പോൾ ഇതാണ് മോതിരക്കണ്ണി അല്ലെങ്കിൽ കാർക്കോറ്റി എന്നുള്ള ഈ സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.